ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോസിറ്റീവായിരിക്കാൻ പലപ്പോഴും സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാവാറില്ല. നമുക്കറിയാം, പോസിറ്റീവായിട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല എനർജിയും എന്തൂസിയാസവും പല കാര്യങ്ങൾ ചെയ്യുവാനുള്ള കരുത്തും നമുക്ക് ലഭിക്കും. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് നമുക്ക് സാധിക്കും. നമുക്ക് നല്ല ഒരു വൈബ്, പോസിറ്റീവ് വൈബ് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ പല കാര്യങ്ങളും നമുക്ക് നേടുവാൻ സാധിക്കും. പക്ഷേ ഈ പോസിറ്റീവ് മെൻറ്റാലിറ്റി പലപ്പോഴും നിലനിർത്താൻ സാധിക്കാറില്ല. ജീവിതത്തിൽ പല വ്യക്തികളുമായിട്ടും ഓരോ ദിവസവും നമുക്ക് ഇടപെടേണ്ടി വരും. ഓരോ സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഈ എല്ലാ വ്യക്തികളും എല്ലാ സാഹചര്യങ്ങളും ഒരു പക്ഷേ പോസിറ്റീവായിട്ട് ഉള്ളതായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടും, നമ്മൾ വികാരാധീനരാവും, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും. ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ പോലും നെഗറ്റീവായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് നിലനിൽക്കാം എന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മുടെ ബ്രെയിനിന് നമുക്കാവശ്യമുള്ള ഏത് കാര്യങ്ങളും നേടിത്തരുവാനും അച്ചീവ് ചെയ്യുവാനും സാധിക്കും. പക്ഷേ നമ്മുടെ ബ്രെയിനിന് ആവശ്യമുള്ള ശരിയായ രീതിയിലുള്ള ഡയറക്ഷൻ നമ്മൾ കൊടുക്കുന്നില്ല എന്നതാണ് നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫോൾട്ട്. കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ നമ്മുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ നമുക്ക് നേടിത്തരും. പോസിറ്റീവായിട്ട് ചിന്തിക്കണം എല്ലാ ദിവസവും എന്നാണ് നിങ്ങളുടെ ഇൻറ്റൻഷൻ, നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത്തരത്തിലുള്ള ഡയറക്ഷൻ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കണം. ഇങ്ങനെ ഡയറക്ഷൻ നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുമ്പോൾ അത് നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ, അത്തരത്തിലുള്ള വ്യക്തികൾ ഒക്കെ നമ്മുടെ ബോധമില്ലാതെ തന്നെ, നമ്മളുടെ അവയർനെസ് ഇല്ലാതെ തന്നെ കൊണ്ടുവന്നു തരും. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് കൃത്യമായിട്ട് ഡയറക്ഷൻ കൊടുക്കുക. എനിക്ക് പോസിറ്റീവായിട്ട് നിലനിൽക്കണം, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, പോസിറ്റീവായിട്ടുള്ള വ്യക്തികൾ, പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ എനിക്ക് ജീവിതത്തിൽ വേണം എന്നുള്ള ഒരു ഡയറക്ഷൻ നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എങ്ങനെ ഈ ഡയറക്ഷൻ നമ്മുടെ ബ്രെയിനിന് കൊടുക്കാം എന്ന് നോക്കാം. പലപ്പോഴും ഇൻറ്റൻഷൻ അഥവാ അത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ പിന്നീട് അല്പസമയം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മൾ ആ ആഗ്രഹം, ആ ഒരു ഇൻറ്റൻഷൻ മറന്നു പോവുകയാണ് പതിവ്. കാരണം ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ മറന്നു പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ബ്രെയിനിനെ ഓർമ്മപ്പെടുത്തുക, എനിക്ക് പോസിറ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, ഇന്നത്തെ ദിവസം വളരെ ഹാപ്പിയായി പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം എന്ന ഒരു നിർദ്ദേശം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ബ്രെയിൻ അത് അംഗീകരിക്കുകയും അതിനെ മനസ്സിലാക്കുകയും അത് ഓർമ്മയിൽ സൂക്ഷിക്കുകയും അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, ഒരു ചെറിയ ഒരു സ്ലിപ്പിൽ നിങ്ങൾക്ക് ആ ഒരു ഉദ്ദേശം എഴുതാം.
ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിരിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു കടലാസിൽ എഴുതി, ഒരു ചെറിയ പേപ്പർ സ്ട്രിപ്പിലോ മറ്റോ എഴുതി അത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഇടയ്ക്കൊക്കെ അത് എടുത്തു നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു വാൾപേപ്പറായിട്ട് നിങ്ങൾക്ക് അത് എഴുതി വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി നിങ്ങളുടെ വാൾപേപ്പറിൽ വെക്കാം മൊബൈൽ ഫോണിൽ. എന്നാൽ ഇടയ്ക്കൊക്കെ അത് എടുത്തു നോക്കുക. അങ്ങനെ എടുത്തു നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ്, നമ്മുടെ ബ്രെയിനിനെ ഇടയ്ക്കൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അത് നമ്മുടെ ബ്രെയിനൊരു ഡയറക്ഷനായിട്ട് മാറുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിൻ അഥവാ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പോസിറ്റീവായിട്ട് ഇരിക്കുന്നതിനുള്ള, സന്തോഷത്തോടെ ഇരിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും അത്തരത്തിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതിനും ഒക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ബ്രെയിൻ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. അത് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള, കൂടുതൽ സന്തോഷകരമായിട്ടുള്ള, കൂടുതൽ നല്ല മനസ്സിന് ഹാപ്പിനെസ് നൽകുന്ന സാഹചര്യങ്ങളിലേക്കും വ്യക്തികളിലേക്കും ഒക്കെ നമ്മെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ബ്രെയിനിന് നമ്മൾ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ മനസ്സ് നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തു തരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് റെഗുലറായിട്ട് പുസ്തകങ്ങൾ വായിക്കണം, എക്സസൈസ് ചെയ്യണം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കണം. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ ഡയറക്ഷൻസും നിങ്ങൾ എഴുതി ഇടയ്ക്കൊക്കെ വായിക്കുക. ഇടയ്ക്കൊക്കെ അത് വായിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് അത് പോവുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ബ്രെയിൻ ആ സാഹചര്യത്തെ ഒരുക്കി തരുകയും ചെയ്യും. ഇത് നമ്മളറിയാതെയാണ് സംഭവിക്കുന്നത്. എന്നാൽ വല്ലപ്പോഴും നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, വായിക്കണം, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുകയില്ല എങ്കിൽ നമ്മുടെ ബ്രെയിനും അത് മറന്നുപോകും. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. റിപ്പീറ്റ് ചെയ്ത് നമ്മളുടെ ഉദ്ദേശം, നമ്മളുടെ ഇൻറ്റൻഷൻ എന്താണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. പിന്നീട് അത് ബ്രെയിന് അതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കാനുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോഴും പ്രൊഡക്റ്റീവായിരിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മിലേക്ക് കൊണ്ടുതരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ രീതി ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോസും ടിപ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. Thank you.